ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ നേട്ടം കരസ്ഥമാക്കിയ ഭൂമികയ്ക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരം. ഇന്തോനേഷ്യയിൽ നടന്ന ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ വിഭാഗത്തിലാണ് സ്വർണം കരസ്ഥമാക്കിയത്. മാട്ടുമന്ത മുരുകണി സ്വദേശിയായ സെന്തിൽ കുമാറിന്റെയും ഡോക്ടർ മൈനാവതിയുടെയും മകളാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh memento സമ്മാനിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പൊന്നാട അണിയിച്ചു. ചടങ്ങിൽ ബോബൻ മാട്ടുമന്ത, ഹരിദാസ് മച്ചിങ്ങൽ, ഡി ഷജിത് കുമാർ, UDF സ്ഥാനാർത്ഥികളായ കെ ഭവദാസ്, മഞ്ജുള ഗണേഷ്, ഷൈനി ഷജിത്, പ്രിയ വെങ്കിടേഷ്, സിജിൻ ബാബു എന്നിവർ സന്നിഹിതരായിരുന്നു.
കുറേ വർഷമായിട്ട് ഞാൻ ഫിറ്റ്നസ് നോക്കുന്നതാണ്. പക്ഷേ ഒരു 3 ഇയേഴ്സ് ആയിട്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കോമ്പറ്റീഷന് വേണ്ടി മാത്രമായിട്ട് പരിശ്രമിക്കുന്നത്. അപ്പോൾ എനിക്ക് തുടക്കം മുതൽ തന്നെ ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത് കിട്ടാനായിട്ട് 3 വർഷം എൻ്റെ കഠിന ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇവരുടെ ഒക്കെ സപ്പോർട്ടും എൻ്റെ കോച്ചിൻ്റെ സപ്പോർട്ടൊക്കെ ആയിട്ട് ഞാനിപ്പോൾ സക്സസ്ഫുള്ളി ഞാൻ ആഗ്രഹിച്ചത് ഞാൻ എത്തി. അപ്പോൾ ഇതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാധനം.
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്? സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.